മലേഷ്യയിൽ വരുമ്പോൾ എപ്പോഴും അലക്കാൻ പോകലുണ്ട് ഞാൻ. ഇന്നിപ്പോൾ ഞാൻ അലക്കാൻ പോകണത് എന്തിനാ വെച്ചാൽ ഈ നാ ഈ പ്രോജക്റ്റ് എങ്ങനെ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അത് കുറഞ്ഞ ബഡ്ജറ്റിൽ ഞാനൊന്ന് വിശദീകരിച്ച് തരാം. ഇവിടുത്തെ അത്ര സിസ്റ്റം വേണ്ട, വളരെ ചെറിയ പൈസയോട് നാട്ടിൽ ഇത് തുടങ്ങാൻ പറ്റും. കുറേ മെഷീൻ ഉണ്ട് കേട്ടോ. ഇത്ര ഹൈടെക് മെഷീനൊന്നും നാട്ടിൽ വേണ്ട. നാട്ടിക്ക് പറ്റിയൊരു സംഭവം പറഞ്ഞുതരാം. ചെരുപ്പ് ഇവിടെ വെക്കാം, താഴ്ത്തച്ചോളി. ഈ അതായത് നല്ല വൃത്തിയും വെടുപ്പൊക്കെ വേണം. അതാണ് ഇപ്പോൾ ആദ്യം നമ്മളെ സാധനം ഇവിടെ വെക്കണേ. പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ വന്ന് ഇരിക്കുമ്പേ അലക്കണ നേരത്തൊക്കെ ഇങ്ങനെ ഒരു കച്ചവടം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു മെഷീൻ നാട്ടിലുണ്ട്, മലപ്പുറം ജില്ലയിൽ നിർമ്മിക്കുന്നുണ്ട്. ഒന്ന് അന്വേഷിച്ചാൽ കിട്ടുക, അഡ്രസ്സ് ഓർമ്മയില്ല. ഇതുപോലെ ഒരു മെഷീൻ വെച്ചു കൊടുത്താൽ ആളുകൾക്ക് കൂൾ ഡ്രിങ്ക്സ്, ബിസ്ക്കറ്റ് ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കാം, ആരും വേണ്ട. അതുമായി പിന്നെ നല്ല ഇരിക്കാനുള്ള അടിപൊളി സിസ്റ്റം. ഇനിയിപ്പോൾ നമുക്ക് എത്ര കിലോൻ്റെ എടുക്കണം എന്നുള്ളതാണ്. ആദ്യം കോയിന് മാറണം. ഇവിടുത്തെ സിസ്റ്റത്തിൽ നമുക്ക് വേണ്ട കേട്ടോ.
ഓയിങ്കിട്ട് വേണോ? അഞ്ച്.
ഞാൻ ഒരു പത്ത് അഞ്ച് അഞ്ച് റിങ്കറ്റിൻ്റെ മതി. നമ്മളെ മെഷീനിൻ്റെ ഓരോന്നിൻ്റെ വില നോക്കുമ്പോൾ ഇത് എത്ര?
രണ്ട്.
ഏഹ്
രണ്ട്.
രണ്ട് റിങ്കറ്റാ, രണ്ട് കോയിൻ. മാക്സിമം എത്ര കിലോ വരെ പോകും ഇതിന്? മാക്സിമം ഇതിൻ്റെ അടുത്ത് ആകെ ആറ് കിലോ ഉള്ളു എൻ്റെ ഡ്രസ്സൊക്കെ പത്ത് കിലോ ഉണ്ട്.
പത്ത് കിലോ, പത്ത് കിലോ.
അപ്പോൾ ഇത് ഏറ്റവും ചെറുതാണല്ലോ അല്ലേ? പറ്റുമോ? ഓക്കെ, അത് അപ്പോൾ എന്തുണ്ടായത്?
അഞ്ചടിച്ചില്ല.
അല്ല, അത് കുഴപ്പമില്ല. അതിപ്പോൾ ഞാൻ ചേഞ്ച് ചെയ്താൽ നമ്മൾ നമ്മളെ പൈസ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ കോയിനാണ് മേടിച്ച്. എത്ര? അഞ്ചിന് അഞ്ച് കോയിന്.
അഞ്ച് പോയിന്റ്.
അപ്പോൾ ഒരു ഉറുപ്പിയുടെ ഒരു കോയിനാണ്. പിന്നെ കുറേ കിട്ടണമെങ്കിൽ പതിനൊന്ന് കോയിനെ കിട്ടണതാണ്. അപ്പോൾ അഞ്ച് കോയിന്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോണത്? ഇല്ല, അതിൽ പൈസ ഇട്ടാലല്ലേ ഇടുള്ളൂ.
അതിലിട് സാലത് കുപ്പായം കയറ്റണം.
ആദ്യം കയറ്റിയിട്ടാണ്. ആ കയറ്റിയിട്ട് മതി. Okay okay. അപ്പോൾ ആദ്യം നമ്മളെ ഡ്രസ്സുകളൊക്കെ അതിൽ കയറ്റാൻ പോകണം. ഈ സിസ്റ്റം അല്ല കേട്ടോ നാട്ടിലേക്ക് വേണ്ടത്, ഞാൻ പറഞ്ഞുതരാം. നാട്ടിലേക്ക് മോനിട്ടോട് മോനിട്ടോട് അതായത് നാട്ടിൽ നമ്മളെ സിസ്റ്റം എന്ന് പറയുന്നത് ഇങ്ങനെയൊന്നും വേണ്ട. നമ്മൾ സാധാരണ വാഷിംഗ് മെഷീൻ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഗ്യാരണ്ടി ഒക്കെ ഉള്ള നാലഞ്ച് കൊല്ലം ഗ്യാരണ്ടി ഒക്കെ ഉള്ള വാഷിംഗ് മെഷീൻ ഒന്നല്ല പത്തോ അഞ്ചോ നിങ്ങൾ മേടിക്കണം. എന്നിട്ട് ഓരോന്നിൻ്റെയും പവറിനെ ഒരു ടൈമർ സ്വിച്ച് വെച്ചിട്ട് നമുക്ക് മാനേജ് ചെയ്യാം. അപ്പോൾ ഒരു പാർട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് അലക്കാൻ എത്ര സമയം എടുക്കുമെന്നൊരു ടൈം ഉണ്ടാവും. ഉദാഹരണത്തിന് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ. ഇങ്ങനെ അരമണിക്കൂറിൽ അതിലൊരു ടൈമറാണ്, അതിലൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനിൽ ഒരു ക്യു ആർ കോഡ് ഇവിടെ വെക്കുക. നമ്മൾ ഗൂഗിൾ പേ എടുക്കുന്ന, നാട്ടിലെ പേ എടുക്കുന്ന, ആ സ്കാൻ ചെയ്യണ അതിലുണ്ടാവും എത്ര രൂപ ഇടണം എന്നുള്ളത്, എത്ര സമയത്തിൻ്റെ ഇതുണ്ടാവും ആപ്പിൽ. ആ പൊടി എല്ലാം ഇതിലില്ല, വാഷിംഗ് പൗഡർ എല്ലാം ഇതിലുണ്ട്.
എല്ലാതും ഉണ്ട് അതിൽ.
അപ്പോൾ പൗഡർ ഇതിലുണ്ട്, എല്ലാം. നമ്മളിതൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു മെഷീൻ വേറെ ഒന്നും കൂടിയിട്ട് വാമ് കൂള്. നമ്മളെ ഒരു മിനിറ്റ് ഇതാ ഇത് കണ്ടോ, നമ്മളെ മെഷീനിലുണ്ട് അതൊക്കെ. ഈ വാമ് കൂൾ ഇതിലെന്താണ് ഒരു ലൈറ്റ് ചുടുവെള്ളം വരും. ഇത് സാധാ വെള്ളം, ചെറിയ ലൈറ്റ് വെള്ളം. ഇത് ഹോട്ട് വാട്ടർ ഹീറ്റാക്കിയിട്ട് ചിലപ്പം ചില കട്ടിയുള്ള പുതപ്പ് കുട്ടികളുടെ സംഭവങ്ങളൊക്കെ ഒരു ചുടുവെള്ളത്തിൽ കഴുകിയെടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്യാം. ഇത് നമ്മുടെ നാട്ടിലുള്ള മെഷീൻ, ആ ടൈപ്പ് മെഷീൻ നമ്മൾ സെലക്ട് ചെയ്യേണ്ടതെന്ന് മാത്രം. അതൊന്നും ഇവിടെ നമുക്ക് ഈ ഒരു ടൈമർ ഫംഗ്ഷൻ, ഈ കോയിൻ ഫംഗ്ഷൻ കോംപ്ലിക്കേറ്റഡ് ഒന്നും വേണ്ട.
അതിന് ഒരു സ്വിച്ച് വെക്കണ ഒരു പ്ലഗ് ഉണ്ടാവും. ആ പ്ലഗിലൂടെയാണ് ഈ കറണ്ട് വരുന്നത്. ആ പ്ലഗ് ഒരു പവർ സപ്ലൈ ആയിരിക്കും. ആ പവർ സപ്ലൈ ഒരു ക്യു ആർ കോഡ് ആയിരിക്കും. ആ ക്യു ആർ കോഡിലൂടെ അത് നമുക്കൊരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ്, ആ ഞാൻ ഇതിൻ്റെ അല്ല നാട്ടിൽ ചെയ്യേണ്ടതാണ്, മുപ്പത് മിനിറ്റ് വർക്ക് ചെയ്യും. അത് ഗ്യാസ് കണക്ഷന് യൂണിറ്റ് ഇതൊക്കെയാണ്. അത് ഗ്യാസ്, സോപ്പ് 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 അതൊക്കെയാണ്.
അല്ല, അതാണ് സോപ്പല്ല അതോ.
നമുക്കതൊക്കെ എന്ത് ചെയ്യണം, പാർട്ടിക്ക് നമ്മൾ അലമാരയിൽ ഇങ്ങനെ വെക്കും. നാട്ടിലേ പറഞ്ഞത് അലമാരയിൽ ഇങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള പൗഡർ യൂസ് ചെയ്യാം. ഒരു നാലഞ്ച് ബ്രാൻഡിന്റെ പൗഡർ നമുക്കിവിടെ അലമാരയിൽ ഇങ്ങനെ വെക്കണ്, അത് നമ്മൾ ആ പാത്രത്തിൽ ഇട്ട് കൊടുക്കണ്, നമ്മൾ തന്നെ ചെയ്യണം. ഇങ്ങനത്തെ ഒരു വാഷിംഗ് സിസ്റ്റമാണ് നാട്ടിൽ നല്ലത്. കാരണം എൻ്റെ അലക്കിൻ്റെ പൊടിയാവില്ല വേറൊരാളെ ഇഷ്ടം, അവനവൻ്റെ ഇഷ്ടമുള്ളതെന്ന് നാട്ടിലെ ബ്രാൻഡുകൾ ഇങ്ങനെ വെക്കുക. ഇതാണ് ഞാൻ നാട്ടിൽ ഉദ്ദേശിച്ചത്. കോയിനിടാം, ഒന്ന് മതി, സ്റ്റാർട്ട്. ഇത്രയേ ഉള്ളൂ.
ഉം, തുടങ്ങി.
ആ ഓക്കെ ഓക്കെ ഇരുപത്താറ് മിനിറ്റ് അല്ലേ?
ഉം.
ഏ ഇരുപത്താറ് മിനിറ്റാണ് ഇതിൻ്റെ സമയം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നാട്ടിൽ ഒരു മുപ്പത് മിനിറ്റ് ഇട്ട് കൊടുക്കാം. ആ മുപ്പത് മിനിറ്റിനുള്ളിൽ പണിയൊക്കെ തീരും എല്ലാം. എന്നിട്ട് ഡ്രയറിലേക്ക് ഇടാം. ഡ്രയർ ഇതുപോലെ ഒരു മെഷീൻ ഡ്രയറുകൾ ഡ്രയറുകൾ ഇപ്പോൾ ഒന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എത്രയുണ്ട് നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലിടാം. എന്നിട്ട് ഡ്രയറിനെ കുറിച്ചുള്ള വിഷയം ഇവിടെയുണ്ട്. ഡ്രയർ ഇവിടെയുണ്ട്. നാല് ഡ്രയറുകൾ, ഭയങ്കര ഡ്രയർ കേട്ടോ, എന്താ പക്ഷെ ഇതിലൊക്കെ ഉണക്കിയെടുത്താണ്ടല്ലോ പിന്നെ ഒന്നും ചെയ്യണ്ട നമുക്ക്. നമ്മുടെ നാട്ടിലെ വാഷിംഗ് മെഷീനിലൊക്കെ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് പിന്നെയും കുറച്ച് വെള്ളം അതിനകത്ത് ഉണ്ടാവും അല്ലേ? അപ്പോൾ നല്ല ഡ്രയർ, ഇതുപോലത്തെ വലിയ ഡ്രയർ നാട്ടിൽ കിട്ടും. അതും നമ്മൾ ഈ ടൈമർ ഫംഗ്ഷനിൽ വെച്ച് ഒരു പ്രോഗ്രാം ഉണ്ടാക്കിയാൽ, അല്ലാതെ ഇങ്ങനത്തെ ഒരു കോയിൻ സിസ്റ്റം, ഇതൊക്കെ ഒരു പഴയ സിസ്റ്റം സത്യത്തിൽ. ഇവർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട് മലേഷ്യയിൽ ഇങ്ങനെ സിസ്റ്റം. ഇനി ഇങ്ങനെ സിസ്റ്റം ആവശ്യം നമുക്കില്ല. സാധാരണ ഡ്രയറും സാധാരണ വാഷിംഗ് മെഷീനുമാണ്. ഇനി നമുക്ക് ഡ്രയറിന്റെ പ്രവർത്തനം, ആ അവിടെ മടക്കാൻ ഉള്ള നല്ല വിശാലമായ സ്ഥലം നമുക്ക് ഇരുന്നിട്ട് മടക്കാൻ, അത് ഇത് കൊണ്ടുവരാനുള്ള ഒരു കൊട്ട, അയ്യോ ഇത് ഇതിന് വീലുള്ള കൊട്ട, അത് സൂപ്പർ. എന്താണ് ജനങ്ങളുടെ സൗകര്യങ്ങൾ ഇതൊക്കെ ഇവിടെ വെച്ചാണ്. ഇതിലെ സാധനം ഇട്ടിട്ട് നമ്മളിങ്ങനെ ഏറ്റി കൊണ്ടുപോണ്ട. പിന്നെ അതേപോലെ ടേബിൾ, അടിപൊളി ടേബിള്, ഇവിടെ നിന്ന് വെള്ളമൊക്കെ കുടിക്കാനുള്ള സംവിധാനം എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഡ്രയറിന്റെ ഫംഗ്ഷൻ ഇതാണ് കഴിഞ്ഞിട്ട് അത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രയറിന്റെ ഫംഗ്ഷൻ. നമ്മളെ മെഷീന് ഇരുപത്തഞ്ച് മിനിറ്റാണ് പറഞ്ഞത്. അപ്പോഴേക്കും ഞങ്ങളൊക്കെ അവിടെ പോയി വെള്ളമൊക്കെ കുടിച്ച് ജ്യൂസൊക്കെ കുടിച്ച് വന്നു, ഇവിടെ റെഡിയാണ്. ഇത് തുറക്കണതിന് മുമ്പ് ഇത് ഇടാനുള്ള പാത്രമാണ് ഇവിടെ നേരത്തെ പറഞ്ഞ വണ്ടിയിൽ വന്നത്. ഒരു വണ്ടി സിമ്പിൾ സിസ്റ്റം, ഒരു എക്സ്പെൻസീവ് ഒന്നും അല്ല. ഒരു റിങ്കറ്റിന്റെ ഒരു കോയിൻ എടുത്തിട്ട് വാ. ഇതാണ് ഇവിടുത്തെ റിങ്കറ്റ്. ഇത് പ്ലാസ്റ്റിക് കേട്ടോ, എന്താണ്ടാ ഇത് പെട്ടെന്നൊന്നും കീറൂല, അലിയൂല. ഇതൊക്കെ നമുക്ക് ഇതിലിട്ട് അലക്കാം, ഒരു പ്രശ്നവുമില്ല. അതേപോലെ വരും നമ്മുടെ നാട്ടിലെ നോട്ട് പറ്റില്ല. അതൊക്കെ അലക്കാം, ആ എല്ലാം അലക്കാം കേട്ടോ. ഇതെല്ലാം ഇത് അമ്പത്, ഇവിടുത്തെ അമ്പത്, അഞ്ച്, ഒന്ന് കിട്ടിയ മോനെ. ഓക്കെ, അപ്പോൾ നമ്മളെ കോയിന് ഈ കോയിനിൽ കാര്യമൊന്നുമില്ല, ഇത് വെറുതെ ഒരു പിന്നെ I D coin മാത്രമാണ്. ഓക്കെ,
ആദ്യം ഇട്, അത് ഓട്ടോമാറ്റിക് സ്റ്റാർട്ടാണ്.
ആദ്യം പൈസ ഇടണം. അല്ല, സാധനം ഇട, സാധനം ഇട.
സാധനം ഇടുക, ഓട്ടോമാറ്റിക് സ്റ്റാർട്ടാണത്.
ഓ, സാധനം ഇതിന് വാഷിംഗ് ഇല്ല.
ഇല്ല, അതൊക്കെ ഇത് മേലൊക്കെ.
ഓ, രണ്ട് മെഷീൻ ഇപ്പൊ തന്നെ എന്റെ കായ് പോയി. ഇത് തിരിച്ചിത് വരും. ആ ആ ആ ഇത് താഴെ, ഇത് മേലെ, ഈ മെഷീന് ഇങ്ങോട്ട്, ഈ മെഷീൻ ഇങ്ങോട്ട്. ഇത് അറിയാണ്ടപ്പോ ഇതിൽ പൈസ ഇട്ടാൽ ഒന്നും സംഭവിക്കൊന്നുമില്ല, കാശവിടെ കിടക്കും. ഓക്കെ ഓക്കെ, അപ്പോൾ ഈ താഴെയാണ്.
ഇല്ല.
ഒന്ന് രണ്ട് മൂന്ന് നാല്, സ്റ്റാർട്ട്. അതും ഇരുപത്തി നാല് തന്നെയാണ് മിനിറ്റ്. ഒക്കെ ഒരു ഇരുപത്തിനാല് മിനിറ്റിൻ്റെ പരിപാടികളാണ്. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ ഡ്രയറും അരമണിക്കൂർ അതും ഫിക്സ് ചെയ്താൽ ഒരു മണിക്കൂറിൻ്റെ പരിപാടി. ആ ഒരു മണിക്കൂറിന് ഇവിടെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി കൊണ്ടുവരാം. ഇവിടെ നാട്ടിൽ എങ്ങനെ ഇരിക്കുന്നവർക്ക് ഒരു ഒരു ആക്ടിവിറ്റി കൊണ്ടുവരാം, ആലോചിക്കാവുന്നതാണത്. ഇതെല്ലാം ആയിക്കോട്ടെ. പക്ഷേ ഇതിലൊക്കെ ഉണക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് അങ്ങോട്ട് മടക്കി കൊണ്ടുവച്ചേക്കാം. അത്രയും ഇത് ഡ്രൈ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഉണക്കണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഗ്യാസ് ലൈൻ കൊടുത്തിട്ട് ഹീറ്റർ കത്തിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. കറണ്ടിന് മാത്രമല്ല, നാട്ടിൽ നമുക്ക് കറണ്ടിനും ആക്കാം, അതേപോലെ ഹീറ്റർ ഉള്ളതും ആക്കാം. പക്ഷെ അതിനുള്ള ഡ്രയർ നമ്മൾ വാങ്ങണം. ഈ ഓട്ടോമാറ്റിക് സിസ്റ്റം വേണ്ട. ഇത്തരം ഡ്രയറുകൾ നാട്ടിൽ കിട്ടുന്നുണ്ട്. ഈ സോഫ്റ്റ്വെയറിനെ നമുക്ക്, ഈ ലാൻഡ്രിയുടെ സോഫ്റ്റ്വെയർ നമുക്ക് ഡെവലപ്പ് ചെയ്തിട്ട് ആ ടൈമർ ഫംഗ്ഷന് ഒരു ആപ്പാക്കാം. ആപ്പിലൂടെ ആണെങ്കിൽ, നമ്മുടെ ആപ്പിലൂടെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ നമുക്ക് കുറച്ച് ബോണസ് ബെനിഫിറ്റോ കൊടുക്കുക. അപ്പോൾ ആളുകൾക്ക് ഒരു മെമ്പർഷിപ്പ് സിസ്റ്റം കൊണ്ടുവരാൻ പറ്റും നമ്മളുടെ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്താൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ആപ്പും കൂടി ഡെവലപ്പ് ചെയ്യണം. ഗൂഗിൾ പേ മാത്രമല്ല, നമ്മുടെ ആപ്പിലൂടെ ആ പേയ്മെൻറ്റ് നടത്തുക. എന്നിട്ട് ഒരുപാട് ഫംഗ്ഷൻ ഉണ്ടാവും അതിനകത്ത് നമുക്ക് തന്നെ ആഡ് ചെയ്യാം, നമ്മുടെ ആപ്ലിക്കേഷനിൽ ആഡ് ചെയ്യാം. അങ്ങനെ ഒരു ആപ്പ് വേണമെങ്കിലും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം. അതും നല്ലൊരു ആശയമായിട്ടാണ്. നമുക്ക് വീട്ടിൽ നിന്നും അലക്കിയിട്ട് ഉണക്കാൻ വേണ്ടി മാത്രം ഇവിടെ കൊണ്ടുവരാം. കാരണം ഉണക്കാനാണ് ഇന്ന് ഏറ്റവും വലിയ പ്രയാസം, അലക്കുന്നതിലല്ല. അതൊരു നല്ല ആശയമാണ്. വീട്ടിൽ നിന്ന് അലക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഉണക്കാം. അപ്പോൾ ഡ്രയർ റെഡി ആയിട്ടുണ്ട്, സമയമായി. ഞാൻ ഉണങ്ങിക്കഴിഞ്ഞാലേ മെഷീൻ അങ്ങനെ ഇതായാലും സ്റ്റാൻഡ് ബൈ വന്നാലും ഒരു ടു മിനിറ്റ് ഇങ്ങനെ വെക്കണം അത്രയാ. നല്ല ചൂടാണ്, നല്ല ചൂടുണ്ട്. ശരിക്കും ഹീറ്റർ കൊടുത്ത് തന്നെയാണ് അത് ഓണാക്കി. ആ ഒന്നും നിലത്തിക്കില്ല, നിലത്തിക്കില്ല. പരിപാടിയിൽ മടക്കൽ തുടങ്ങുകയാണ്. ഈ ഷർട്ട് സത്യത്തിൽ ഞാൻ ഇവിടുന്ന് വാങ്ങിച്ച നല്ല വെയിറ്റുള്ള ഒരു പ്യൂർ കോട്ടനാണ്. ആ ഇതൊന്നും ഇപ്പം ഇനി അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കാണിക്കാനോ? ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കണ്ടോ, ഇത് ഇനിയിപ്പോൾ എന്തിനാ അയൺ ചെയ്യണത്? എന്ത് വൃത്തിയായിട്ട് അലങ്ങിയിട്ടുണ്ട്, അല്ല ഡ്രയർ ആയിട്ടുണ്ട്. ഇത് കണ്ട, ഇത് ഇത് ഇനിയിപ്പോൾ അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചുളിവുണ്ടോ നമുക്ക് നോക്കാം. കണ്ടോ, ഇതിനൊന്നും ചുളിവില്ല. കണ്ടോ, ഇതെന്തിനാണ് ഞാൻ അയൺ ചെയ്യണേ? പടച്ചോനെ, കണ്ട എന്ത് വൃത്തിയുണ്ട്. ഇതിലെ ചുളിവടെ പോയി. അതാണ് ഹീറ്റിംഗ് ഉള്ള ഒരു ഗുണം. അപ്പോൾ ഇങ്ങനത്തെ പോളിസ്റ്റർ സാധനങ്ങളൊന്നും സത്യത്തിൽ ഇതിപ്പോൾ എൻ്റെ ഒരു പാൻറ്റാണ്. ഒരു മിനിറ്റ്, എമർജൻസി ആണെങ്കിലേ ഇത് അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അത്യാവശ്യം നമുക്ക് ഇട്ടിട്ട് പോയിക്കൂടെ? മാഷാ അല്ലാ. That's all. ഇനി ഒരു മലേഷ്യയിലെ ഒരു പുതിയ വീഡിയോ ഇട്ട് അടുത്ത എപ്പിസോഡിലെ വീണ്ടും കാണാം.